പോയി ഫ്രണ്ടിൽ ഇരിക്കും, പുള്ളി നാഡി പിടിച്ച് നോക്കും. അതിലേക്ക് എന്തൊക്കെ അസുഖമാണെന്ന് അപ്പോൾ പറയും. പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ ഇത് മൂന്നും അറിയാൻ പറ്റുന്ന ഒരു കമ്പോണൻ്റാണ്. ചില അസുഖങ്ങളൊക്കെ പറയുമ്പോൾ ചിലർക്ക് കോൺഫിഡൻസ് താഴെ പോകും. ആ അയാളിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് നമ്മളൊരു ഭാഗ്യം തന്നെയാണ്. ഒരു കാണ്ഡത്തിന് അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ ലൈഫിൽ എത്ര സ്റ്റേജസ് ഉണ്ട്, എത്ര കാണ്ഡമുണ്ട്.
ഉം.
സോ അപ്പോൾ എത്ര രൂപ സ്പെൻഡ് ചെയ്യുന്നു.
അതെ. ചേട്ടാ, നാഡീ ജ്യോതിഷം, നാഡീ ജ്യോതിഷത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം ചെല്ലുന്നത് തമിഴ്നാട്ടിലേക്കായിരിക്കും.
അതെ.
തമിഴ്നാട്ടിലെ ഇത്ര ചില ഗ്രാമങ്ങളിലൊക്കെ നമ്മുടെ ഈ നാഡി പരിശോധിച്ച് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് തന്നെ കുറേയധികം താളിയോലകളുണ്ട്. ഇത് നോക്കി പഠിച്ചിട്ടുള്ള ജനറേഷൻസ് ഇപ്പോഴും അവിടെയുണ്ട്. നമ്മുടെ പൂർവ്വകാല ചരിത്രം, ഇതിന് മുൻ ജന്മങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഈ കേരളത്തിലും ഇപ്പോൾ അത് പലയിടങ്ങളിലും സുലഭമാണ്. അതൊക്കെ അത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
അതിരാ ഈ നാഡീ ജ്യോതിഷം എന്ന് പറയുന്ന എല്ലാവർക്കും കേൾക്കാൻ ഇൻട്രസ്റ്റിംഗ് ഉള്ള സംഭവമാണ്.
അതെ.
അതായത് ഒരു ഏൻഷ്യൻ്റ് മെത്തേഡിലുള്ളൊരു കൺസെപ്റ്റാണെന്നാണ് എല്ലാവരും പറഞ്ഞു വരുന്നത്. ഈ ബിലോങ്സ് ടു തമിഴ്നാടെന്നാണ് പറയുന്നത്.
ഉം.
തമിഴ്നാടാണ് ഈ നാദി നാഡീ ജ്യോതിഷത്തിൻ്റെ ഉത്ഭവം എന്നാണ് പറയുന്നത്.
അതെ.
അത് ഒരുപാട് പ്രസിദ്ധമായ സ്ഥലങ്ങളുണ്ട്. എന്താ പറയുക, വൈത്തീശ്വരൻ നാഡി ടെമ്പിൾ, പിന്നെ തിരുവ തിരുവഞ്ചൂരോ തിരുവള്ളൂരോ അങ്ങനത്തെ പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
അതിൽ വൈത്തീശ്വരൻ ടെമ്പിളാണ് ഏറ്റവും പ്രസിദ്ധം.
ഉം.
വൈത്തീശ്വരത്തിന് നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൈത്തീശ്വരത്തിൻ്റെ പേരിൽ ഒരുപാട് പേരുടെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും. ചിലപ്പോൾ ഇതൊന്നും ജെന്യൂൻ ആയിരിക്കില്ല.
ഉം. അതെ.
നമ്മളവിടെ എത്തിപ്പെടുക എന്നുള്ളതാണ്.
ഉം.
അവിടെ എത്തി കേരളത്തിനകത്ത് മുൻ വളരെ മുൻപ് മുതലേ നാഗർകോവിലും, തമിഴ്നാട് ബോർഡറാണ്, നാഗർകോവിലും ഉണ്ട്, സോ ട്രിവാൻഡ്രത്തുണ്ട്, കൊച്ചിയിലുണ്ട്, പലരും പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്.
ഉം. അതെ, ഉണ്ട്.
പക്ഷേ ഇത് നമുക്കും ആയിരത്തി എണ്ണൂറ് കാണ്ഡമെന്നോ പതിനെട്ട് കാണ്ഡം ആയിരത്തി എണ്ണൂറ് ശ്ലോകമെന്നോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം.
ഇത് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഇതെല്ലാ കാണ്ഡം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങളൊരിടത്ത് പോകുമ്പോൾ നിങ്ങളുടെ കാണ്ഡം അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോകണം. ഇത് പല സാധാരണ ഒരു ജ്യോതിഷം നോക്കുന്ന രീതിയിലല്ല ഇത് പോകുന്നത്.
ഉം. അതെ.
ഇതിനകത്ത് പോകുമ്പോൾ ഇത് ടിപ്പിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പി എൽ ആർ ആണ്. പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഉം.
അതുപോലെ നമുക്ക് പാസ്റ്റ് ലൈഫ് ഡിഗ് ചെയ്യാം.
ഉം.
അതുപോലെ past future, past present future ഇത് മൂന്നും അറിയാൻ പറ്റുന്ന ഒരു കമ്പോണൻ്റാണ്.
ഉം.
താളിയോലയിലാണ് ഈ പറയുന്ന നാഡീ ജ്യോതിഷം ഉള്ളത്. നമ്മൾ ഡീറ്റെയിൽ ഒന്നും മേടിക്കില്ല. നമ്മൾ പോയി കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നമ്മുടെ തമ്പ് ഇംപ്രഷൻ മാത്രം മേടിക്കും.
അതെ, നമ്മളെ പറ്റി നമ്മുടെ പേരെന്താണ്, നമ്മുടെ സ്ഥലം എന്താണ്, ഇതൊന്നും അവർ ചോദിക്കുന്നില്ല.
ആ തമ്പെടുത്ത്
പക്ഷെ ഇവിടെ പലയിടത്തും ഇതൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ടെന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്.
അതെ ആ അതെ ഈ തമ്പെടുത്തിട്ട് ഇവർ നേരെ അകത്ത് കൊണ്ടുപോകും.
ഉം.
എന്നിട്ട് കുറേ സമയം പലയിടത്തും നോക്കിയതിന് ശേഷം ഒരു കെട്ടുമായിട്ട് വരും.
ഉം.
എന്നിട്ട് അവിടെ നമ്മളോട് ചോദിക്കും നമ്മുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ഇതെല്ലാം കണക്ട് ചെയ്യും.
ഉം.
ഭയങ്കര നമ്മൾ കേട്ടിരുന്ന് പോകും.
അതെ.
എന്നിട്ട് ഇത് ഇതൊക്കെ ഇതെല്ലാം പോസിറ്റീവാണ്, ഇതെല്ലാം പോസിറ്റീവ് സൈഡാണ്. അച്ഛൻ്റെ പേര് പറയുന്നു, പേരിൻ്റെ ആദ്യ അക്ഷരം പറയുന്നു, അച്ഛൻ്റെ പേര് ഇതാണെന്ന് പറയുന്നു, അമ്മയുടെ പേര് പറയുന്നു, അച്ഛൻ്റെ അച്ഛൻ്റെ പേര് അപ്പൂപ്പൻ്റെ പേര് പറയുന്നു. സോ അപ്പോൾ നമ്മളിതൊക്കെ ഓർമ്മിക്കുമ്പോൾ കറക്റ്റാണ്. അമ്മയുടെ പേര് പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു പറയുന്നു, നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിച്ചെന്ന് പറയുന്നു, ഏ ഇനി എന്തൊക്കെ സംഭവിക്കാമെന്ന് പറയുന്നു.
അതെ. ഉം.
ഇതെല്ലാം പോസിറ്റീവാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തൊക്കെ അസുഖം വരുമെന്ന് പറയുന്നു, അവിടെ തീർന്നു കാര്യം.
ഉം. ഈ അസുഖത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ആ, മമതയ്ക്ക് ക്യാൻസർ വന്ന സമയത്ത് മമത ഒരു ക്യാൻസറിനൊക്കെ അതിജീവിച്ചതിന് ശേഷം ഒരു എഡിറ്റോറിയൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, വനിതയിലാണെന്ന് തോന്നുന്നു.
ആ ഉം.
അപ്പൊ ആ, മനോരമയിലെന്തോ അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനെ നാഡി ജ്യോതിഷപരമായിട്ട് അല്ലെങ്കിൽ അവിടെ ചെന്ന് പെട്ടതാണ്. ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ എങ്ങനെയോ അവിടെ എത്തിപ്പെട്ടു.
ഉം. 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 ഉം.
എത്തിപ്പെട്ടതിന് ശേഷം മമതയ്ക്ക് ഇത് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു.
ഉം.
ചെന്ന് ഇതേപോലെ തമ്പ് കാണിച്ചു, എല്ലാം അച്ഛൻ്റെ പേര് പറഞ്ഞു ഓക്കെ, അമ്മയുടെ പേര് പറഞ്ഞു ഓക്കെ, ക്യാൻസറിന്റെ കാര്യം പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോഴാണ് മമത ശരിക്കും ഇത് വിശ്വസിക്കുന്നതെന്നാണ്.
ഉം. ഉം. ഉം.
കാരണം ആ ഒരു സമയത്ത് ക്യാൻസറിനെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിലേക്കൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോ അവര് അതിനെപ്പറ്റി ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ അവരുടെ ഫ്യൂച്ചറിൽ എന്താണ് നടക്കാൻ പോകുന്നത്, പ്രസന്റ് ഇപ്പോ എന്തുകൊണ്ട് ഇത് നടക്കുന്നു എന്നുൾപ്പെടെ അത് പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ശരിയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു പുള്ളി, അദ്ദേഹത്തിൻ്റെ പേര് കണ്ണൻ എന്നാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ വൈഫിന് മുപ്പത്തെട്ടാമത്തെ വയസ്സിലെ യൂട്രസ് റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
സോ ഇപ്പോൾ ഇവർ ആദ്യം പോയി കണ്ടു, സംസാരിച്ചു, പാസ്റ്റ് ലൈഫൊക്കെ പറഞ്ഞു, കറക്റ്റാണ്.
ഉം.
പ്രസൻറ്റിൽ നടക്കുന്ന സിനാരിയോസ് പറയുന്നു. ഓ- ഓരോ കാണ്ഡം കാണ്ഡമായിട്ടാണ്, ഓരോ കാണ്ഡത്തിനും ഇത്ര രൂപ നിരക്ക് എന്നുള്ള സംഭവമാണ്.
ഉം.
ടു ഫിഫ്റ്റിയോ ഫൈവ് ഹൺഡ്രഡോ എനിക്ക് എത്രയാണെന്ന് മൂന്നെന്നറിയില്ല.
ഉം.
പക്ഷേ ഇവർ പേ ചെയ്തു, ആ കാണ്ഡം എടുക്കുന്നു, ഇത് പറയുന്നു, കറക്റ്റാണ്. അടുത്തത് ഫ്യൂച്ചറിൽ എന്തൊക്കെ അസുഖം വരാമെന്ന്.
ഉം.
സി അതങ്ങനെ പറയുമ്പോൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞ് വൈഫ് മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ യൂട്രസ് റിമൂവ് ചെയ്യും. പക്ഷെ അത് അതുപോലെ നടന്നു എന്നുള്ളതാണ്.
ഉം.
ചില അസുഖങ്ങളൊക്കെ പറയുമ്പോൾ ചിലർക്ക് കോൺഫിഡൻസ് താഴെ പോകും.
അതെ.
അവരന്ന് മുതലൊരു നിരാശാപൂർണമായ ജീവിതത്തിലേക്ക് പോകും.
ഉം.
സി കഴിവതും ഇങ്ങനെയുള്ള കേസൊക്കെ ഒഴിവാക്കിയിട്ട് പൂർണ്ണമായിട്ടും അവരെ പോസിറ്റീവ്, സി നമ്മളൊക്കെ നോക്കുന്നത് എന്താണ്, ഒരാളെ എങ്ങനെ പോസിറ്റീവായിട്ട് എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
സി നമ്മളെ സറൗണ്ട്, നമ്മളിപ്പോൾ ഒരു പത്ത് പേരുടെ ഇടയിൽ നിൽക്കുകയാണെങ്കിൽ പത്തിലൊരാൾ ഞാൻ എന്ന് പറയുന്ന വ്യക്തി നമുക്ക് പോസിറ്റീവായിട്ട് അവരെ എൻഹാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റണം.
ഉം. ഉം.
നമ്മുടെ ചിരി കൊണ്ട് അവർ ഹാപ്പി ഉണ്ടാവണം, നമ്മളുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ അവർ ഹാപ്പി ആയിരിക്കണം എന്നാഗ്രഹിക്കുന്ന കാലത്ത് നേരെ തിരിച്ച് കോൺഫിഡൻസ് ഇല്ലായ്മയിലേക്ക് കൊണ്ടുവരുമ്പോൾ പൂർണ്ണമായിട്ടൊരു ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത ഒരു ലൈഫ്, ഒരു ഫാമിലി റൺ ചെയ്യുന്നത്, ആ ഫാമിലി പൂർണ്ണമായിട്ടും പോകില്ലേ.
അതെ. ഉം.
ഇതാണ് എനിക്കവിടെ ആ, ഒരു നെ- ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ മനസ്സിലാക്കിയത്.
ഉം.
ബാക്കിയെല്ലാം നല്ലത് തന്നെയാണ്. പിന്നെ എന്തിൻ്റെ ബേസിലാണ് എന്നുള്ളത് എനിക്ക് കറക്റ്റ് ക്ലാരിറ്റി ഇല്ല. ഇത് എങ്ങനെ ഇവർ കൊണ്ടുവരുന്നു അതെനിക്ക് കറക്റ്റ് ക്ലാരിറ്റി.
ഉം.
ഞാൻ അതിനെ കുറച്ച് റിസർച്ച് ചെയ്തു, കുറച്ച് ഡോക്യുമെൻറ്റേഷൻസ് ഒക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ ഞാനത് റിവീൽ ചെയ്യുന്നില്ല.
ഉം.
പിന്നെ അതിന് അതുപോലെ ആ, ഇത് ഇതിൻ്റെ പേരിൽ ഒരുപാട് പേര് ഞാൻ നാഡീദോഷം നാഡീ ജ്യോതിഷം നോക്കി തരാമെന്ന് പറ്റിക്കപ്പെടുന്നുണ്ട് ഒരുപാട് പേര്.
ഉം. അതെ.
എസ്പെഷ്യലി തമിഴ്നാട് ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നൂറിൽ തൊണ്ണൂറ് പേരും പറ്റിക്കപ്പെടുന്നതായിരിക്കും.
ഉം.
ചിലപ്പോൾ ഒരാളായിരിക്കും ജെന്യൂനായിട്ട് നിൽക്കുന്നത്. ആ അയാളിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് നമ്മളൊരു ഭാഗ്യം തന്നെയാണ്.
അതെ. ഈ ചോള രാജവംശവുമായിട്ട് ഈ നാഡി ജ്യോതിഷത്തിന് എന്തോ ഒരു നല്ല ബന്ധമുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ. ഉം. ഉം.
അത് ചോള രാജവംശത്തെ പറ്റി അവരുടെ ചരിത്രം എടുക്കുകയാണെങ്കിലും അവരിൽ ഈ ഒരു കുറേയധികം നാഡി ജ്യോതിഷന്മാരുണ്ടായിരുന്നു എന്നത് കേട്ടിട്ടുണ്ട്.
ഉം. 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 ഈ ചോളരാജവംശത്തിനകത്ത് നാഡീ ജ്യോതിഷന്മാർ മാത്രമല്ല, നാഡി പിടിച്ച് നോക്കിയിട്ട് നമ്മുടെ എന്തൊക്കെ ഡിസീസസ് ഇപ്പോൾ ഉണ്ട്, ഈ വാദസംബന്ധമായ പല രോഗങ്ങളും നാഡി പിടിച്ച് നോക്കിയിട്ട് പറയാറുണ്ടായിരുന്നു.
ഉം. ഉം.
അതിലങ്ങനെ ഉപാസനയിൽ നിൽക്കുന്ന എത്രയോ പേര് ഇപ്പോഴും ഉണ്ട് പല സ്ഥലങ്ങളിൽ. എറണാകുളത്ത് എനിക്കൊരാളിനെ അറിയാം. അദ്ദേഹം ഇപ്പോൾ ആതിര പോവുകയാണെങ്കിൽ ആതിരയുടെ അസുഖമൊന്നും പറയണ്ട, പോയി ഫ്രണ്ടിൽ ഇരിക്കും, പുള്ളി നാഡി പിടിച്ച് നോക്കും, ആതിരയ്ക്ക് എന്തൊക്കെ അസുഖമുണ്ടെന്ന് അപ്പോൾ പറയും.
ഉം. ഉം.
എന്നിട്ട് ഇപ്പോൾ ഈവൻ സർജറി പറഞ്ഞ കേസാണെങ്കിലും സർജറി ഇല്ലാതെ ഈ കോട്ടക്കലിൻ്റെയും വൈദ്യരത്നത്തിൻ്റെയും മെഡിസിൻ കൊണ്ട് അതിലേക്ക് പൂർണ്ണമായിട്ടും അദ്ദേഹം നൂറ് ശതമാനം സോൾവ് ചെയ്ത് തരും.
ഉം.
അപ്പോൾ ഇതെല്ലാം ഈ ചോളവംശ ഈ പറഞ്ഞ ഈ ഈ പറയുന്ന രാജവംശത്തിലുണ്ടായിരുന്ന സംഭവങ്ങൾ തന്നെയാണ്. എല്ലാ രാജവംശങ്ങളിലും ഉണ്ടായിരുന്നു, അതുപോലെയാണ് ചോള രാജവംശത്തിലും ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു പോർഷൻസ് ആണ് ഇതാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഇനി അവരുടെയൊക്കെ പോഷക തലമുറകൾ കേരളത്തിലേക്ക് വന്നതിന്റെ ആ ആ രീതിയിലായിരിക്കും ചിലപ്പോൾ.
ആയിരിക്കാം. ഇതൊരു വലിയൊരു, ഞാൻ മനസ്സിലാക്കുന്നത് ആ രീതിയിലുമുണ്ട്, അതിനേക്കാളും അപ്പുറം വലിയൊരു ഫിനാൻസ് മാഫിയയാണ് ഇതൊരു.
അതെ.
പല സ്ഥലങ്ങളിലും സ്പ്രെഡ് ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഫിനാൻഷ്യൽ സംഭവം തന്നെയാണ്.
ഉം.
കാരണം ഒരു കാണ്ഡത്തിന് അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ ലൈഫിൽ എത്ര സ്റ്റേജസ് ഉണ്ട്, എത്ര കാണ്ഡമുണ്ട്.
ഉം.
സോ അപ്പോൾ എത്ര രൂപ സ്പെൻഡ് ചെയ്യുന്നു?
അതെ.
ഈ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് വാല്യൂ ഫോർ മണി ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അതൊരിക്കലും ഈ പറയുന്ന ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു അസുഖങ്ങൾ കണ്ടെത്താൻ വേണ്ടി മാത്രം നിങ്ങൾ പോകരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉം. അതെ.